നിന്റെ സുഷുപ്തിയുടെ അഗാധതകളിലാണ് നിന്റെ സ്വപ്നവും ജാഗ്രത്തും ഉണർന്നു വരുന്നത്. ഗാഢമായ sushupti. ജീവിതം മുഴുവൻ സ്വർണം ആഗ്രഹിച്ചു, വെള്ളി ആഗ്രഹിച്ചു, വിശ്വത്തിലെ സാധനങ്ങൾ ആഗ്രഹിച്ച് ജീവിച്ച ഞാൻ എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേ, യാതൊരാഗ്രഹവുമില്ലാതെ. ന കഞ്ചന സ്വപ്നം പശ്യതി, ഒരു സ്വപ്നവുമില്ലാതെ. തത് സുഷുപ്തസ്ഥാനഃ, തത് സുഷുപ്തം സുഷുപ്തസ്ഥാന ഏകീഭൂതഃ, അവിടെ ഞാൻ എല്ലാം വിട്ടേകീഭവിക്കുന്നു. പ്രജ്ഞാനഘനയേവ, പ്രജ്ഞാനം ഘനീഭവിക്കുന്നു. ആ ശാന്തസുന്ദരമായ അവസ്ഥിതിയുടെ അനുഭൂതിയിൽ നിന്നാണ് എൻ്റെ സ്വപ്നങ്ങളും ജാഗ്രത്തും ഉണർന്നു വരുന്നത്. അതുകൊണ്ട് ആത്മബോധത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ നന്നായി ഉറങ്ങണം, സ്വച്ഛന്തമായി ഉറങ്ങണം. ഉറങ്ങുന്നതിന് മുമ്പ് അല്പനേരമെങ്കിലും പ്രാണവീക്ഷണം ചെയ്യണം. ആവശ്യമുള്ളവ മാത്രം ആവശ്യമുള്ള സമയത്ത് ഓർമ്മിക്കുവാനും ആവശ്യമില്ലാത്തവ കടന്നു വരാതിരിക്കുവാനും എൻ്റെ ജീവിതയാത്രയിലുടനീളം ശാസ്ത്രം മാർഗദർശിയായിരിക്കുവാനും എന്നെ ഓർമ്മിപ്പിച്ചിട്ട് കിടന്നുറങ്ങണം. ഒരു കർമ്മം ചെയ്യാൻ ഏൽപ്പിച്ചാൽ കൃത്യതയിൽ അടുങ്ങിയാണ് ചിലർ ചെയ്യുക. അതിനൊരു താളമുണ്ട് കർമ്മത്തിന്. ചിലരെല്ലാം കുഴച്ചു മറിച്ചിട്ടാണ് ചെയ്യുക. ചില അടുക്കള കയറിയാൽ അങ്ങനെയാണ്. പിന്നെ ഇത് യുദ്ധം കഴിഞ്ഞ് പിന്നെ റെഡ് ക്രോസും ബാക്കിയുള്ളവരും ഒക്കെ പ്രവർത്തിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതൊന്ന് ശാന്തമായി വരിക. ചിലയിടത്ത് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ സദാ ഒരുപോലെ ഇരിക്കും. അവിടെയാണോ ഈ കർമ്മമൊക്കെ നടന്നതെന്ന് സംശയം തോന്നും. എവിടെ നിന്നാണ് ഈ അടുക്കും ഈ സ്വച്ഛതയും വാക്കുകളുടെ കൃത്യതയും അതിൻ്റെ വ്യാകരണവും അതിൻ്റെ ശാസ്ത്രവും എല്ലാം അടുങ്ങി അടുങ്ങി പോവുക? ചിലർ കയ്യിലുള്ളൊരു സഞ്ചിയുണ്ടെങ്കിൽ തന്നെ എല്ലാം കൂടെ അങ്ങ് കുത്തി നിറയ്ക്കും. അവസാനം അതിൽ നിന്ന് ഒരു രൂപ എടുക്കാൻ എല്ലാം വലിച്ച് പുറത്തിടും. രാവിലെ ഒരു തുണി ഉടുക്കാൻ വീട്ടിലുള്ള മുഴുവൻ പേരുടെയും തുണി വാരി എറിഞ്ഞിട്ടേ ഉടുക്കാൻ പറ്റൂ. അച്ചടക്കമില്ലാത്തൊരു മനസ്സിന് ആത്മവിഭൂതികളൊന്നും നിലനിൽക്കില്ല. ബാഹ്യവും ആഭ്യന്തരവുമായ ശൗചവും അച്ചടക്കവും ഈ ജീവിതത്തിന് അനിവാര്യമാണ്. അതിനേറ്റവും ശ്രദ്ധിക്കേണ്ടത് ജാഗ്രത്തിലോ സ്വപ്നത്തിലോ അല്ല, അത് സുഷുപ്തിയുടെ അവസ്ഥിതിയിൽ നിന്നാണ് സംജാതമാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിദ്യയും നിങ്ങളുടെ പഠിപ്പും നിങ്ങളുടെ ഓർമ്മയും നിങ്ങളുടെ കർമ്മശേഷിയും നിങ്ങളുടെ പ്രത്യുൽപ്പന്ന മതിത്വവും എല്ലാം സുഷുപ്തിയിൽ നിന്നുണ്ടാവും. sushupti അധ്യാപകന് പഠിപ്പിച്ചെടുക്കാവുന്നതല്ല. sushupti അച്ഛനും അമ്മയ്ക്കും ഉണ്ടാക്കി കൊടുക്കാവുന്നതല്ല. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ഏർപ്പെടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ sushupti നഷ്ടപ്പെടുന്നതുമാണ്. ജാഗ്രത്തും ജാഗ്രത്തിൽ കയറിക്കൂടുന്ന സ്വപ്നങ്ങളും സുഷുപ്തിയെയും സുഷുപ്തിയിലെ സ്വപ്നത്തെയും വികലമാക്കുകയും ചെയ്യും. കാരണങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഭയങ്ങളും അകാരണങ്ങളായ ഭയങ്ങളും മറ്റുള്ളവർക്ക് സംഭവിച്ചു എന്നതിൽ നിന്ന് ലോകമെല്ലാം അങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ള ബഹിരംഗ സാധനയുടെ വിശ്വാസങ്ങളും ഒരുവന്റെ സുഷുപ്തിയെ വികലമാക്കുമ്പോഴാണ് ജീവിതം ദുസ്സഹമായി തീരുന്നത്. എറണാകുളത്ത് ഒരു വീട്ടിൽ കള്ളം കയറി. ഇപ്പൊ കള്ളന്മാരുടെ കാലമാ. നിങ്ങളറിഞ്ഞില്ലേ? ഓട് പൊളിച്ചാ ഇറങ്ങിയ. നിങ്ങൾ കേട്ട് കാണും, ജനലെടുത്ത് മാറ്റി വെച്ചിട്ട് കയറിയിരിക്കുന്നു. ഇനി നിങ്ങൾ കിടന്നുറങ്ങുമോ? അല്ല, സുഷുപ്തിയെ തന്നെ കിടന്ന് ഉറങ്ങിയിട്ട് വേണമല്ലോ sushupti വരാൻ. എന്ന് പറഞ്ഞാൽ sushupti വരില്ല, സുഷുപ്തിയെ ഇല്ലാതാക്കും. സുഷുപ്തിയോട് ചേർന്ന് നിൽക്കുന്ന സ്വപ്നങ്ങളും സുഷുപ്തിയും അതീവ വൈകല്യങ്ങളിൽപ്പെടും. അപ്പം അതുകൊണ്ട് വ്യക്തികളോട് ഇടപെടുമ്പോൾ മറ്റുള്ളവൻ്റെ ദുഃഖങ്ങളും മറ്റുള്ളവൻ്റെ പ്രശ്നങ്ങളും അവനിലുണ്ടായത് മാത്രമാണെന്നും അതേ പൂർവകർമ്മങ്ങളല്ല എനിക്കുള്ളതെന്നും അതൊന്നും എന്നിൽ ആവർത്തിക്കില്ലെന്നുമുള്ള ബോധത്തോടുകൂടി മാത്രമേ എല്ലാം കേൾക്കാവൂ. എല്ലാം കേൾക്കുകയും എല്ലാമുമായും ചേരുകയും അത് തന്നെ എനിക്ക് സംഭവിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിനായി കാത്തിരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ sushupti അസാധ്യമാണ്.